നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം വിശാഖം നക്ഷത്രത്തെക്കുറിച്ചാണ്. വിശാഖം നക്ഷത്രക്കാരുടെ സമയം തിരിച്ചുള്ള ജന്മഫലങ്ങളും അവരുടെ സ്വഭാവ സവിശേഷതകളുമാണ് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് വിശാഖം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും വിശാഖം നക്ഷത്രക്കാരും സുഹൃത്തുക്കളുമെല്ലാം കണ്ടിരിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഇവരുടെ ചില സ്വഭാവ സവിശേഷതകളൊക്കെ നമ്മളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വിശാഖം നക്ഷത്രക്കാരും ഇത് കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വിശാഖം നക്ഷത്രത്തിൽ നാല് പാദങ്ങളിൽ ജനിച്ചുള്ള ഫലങ്ങൾ ഇവിടെ വേർതിരിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഈ വിശാഖം നക്ഷത്രക്കാർക്ക് പൊതുവായിട്ട് ചില സ്വഭാവ സവിശേഷതകളൊക്കെ ഉണ്ട്. അത് ഒന്ന് പറഞ്ഞതിന് ശേഷം ഓരോ പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങൾ പറയുന്നതാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചാൽ അന്യദേശവാസമാണ് ഇവർക്ക് പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് പിശുക്ക് ഇച്ചിരി കൂടുന്നതാണ്. ശാരീരികമായിട്ടുള്ള നല്ല സൗന്ദര്യമൊക്കെ ഉള്ളവരായിരിക്കും. ധനവും കീർത്തിയുമൊക്കെ വന്ന് ഭവിക്കുന്ന ആൾക്കാരാണ് ഈ വിശാഖം നക്ഷത്രക്കാര്. എല്ലാവരോടും ഒരു ഈർഷ്യയോടുകൂടി പെരുമാറാനാണ് ഇവർക്ക് വളരെയധികം താല്പര്യം കണ്ടുവരുന്നത്. യുദ്ധങ്ങൾ, വഴക്കിടാനൊക്കെ ഇവർക്ക് വളരെയധികം ഉത്സാഹമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. കാര്യങ്ങളിലൊക്കെ സാമർഥ്യം ഇവർക്കുണ്ടായിരിക്കും. എന്നാൽ ഇവരുടെ ഭൃത്യന്മാർ ഇവർക്കത്ര നന്ദിയുള്ളവരായിരിക്കില്ല. ഇവര് നിന്ദ്യമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാൻ മടി ഇല്ലാത്തവരാണ്. ദൈവഭക്തിയൊക്കെ വേണ്ടുവോളം ഉള്ളവരാണ്. ഇവരുടെ കൂടുതൽ ആളുകളുടെയും മുഖം വൃത്താകൃതിയിലുള്ളതായിരിക്കും. ഇനിയും ഇവരെ ഒന്നാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ സംഭാഷണത്തിൽ വളരെയധികം ചടുലത ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. എല്ലാ പ്രവർത്തികളിലും സാമർഥ്യം ഇവർക്കുണ്ടായിരിക്കും. സ്വജന സംസർഗമൊക്കെ ഇവർക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ഏറ്റവും മികച്ച രീതിയിൽ ഇവർ സുഖം അനുഭവിക്കുന്ന ആളുകളായിരിക്കും. സായുധ സേന മുതലായവയുടെ നേതൃസ്ഥാനത്തേക്ക് എത്താൻ ഇവർക്ക് അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ജ്യോതിഷ വിദ്യയിലും വേദത്തിലുമൊക്കെ ഇവർക്ക് വളരെയധികം അറിവുണ്ടാവാൻ സാധ്യത ഏറെയാണ്. ക്രയവിക്രയങ്ങളൊക്കെ ഒരുപാട് ഇവർ ചെയ്യുന്നതാണ്. ഇവർക്ക് മോഷണ സ്വഭാവം ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. എന്നാൽ രണ്ടാം പാദത്തിൽ ജനിച്ചാൽ പൊക്കം സ്വല്പം കുറഞ്ഞിരിക്കുമെങ്കിലും സാമർഥ്യം വളരെയേറെയായിരിക്കും. കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ വളരെ കുശാല ബുദ്ധിയൊക്കെ ഇവര് കാണിക്കുന്നതാണ്. നീതിപൂർവമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവര് നടത്തുന്നതാണ്. അന്യരുടെ മനോഗതികളൊക്കെ മനസ്സിലാക്കാൻ ഇവര് വളരെയധികം സമർത്ഥരാണ്. രോഗപീഠയൊക്കെ ഇവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. മൂന്നാം പാദത്തിൽ ജനിക്കുന്നവര് ഇവർക്ക് അത്യാവശ്യം ഉയരമൊക്കെ ഉള്ളവരായിരിക്കും. സൽസ്വഭാവിയായിരിക്കും. ഉന്നത അധികാരമൊക്കെ വഹിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അന്യരുടെ ആശയങ്ങളൊക്കെ മനസ്സിലാക്കി പെരുമാറാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വളരെയധികം ശുദ്ധഗതിക്കാരായിരിക്കും ഇവര്.
മാതൃസമ്പത്ത് ഇവർക്ക് ലഭിക്കുന്നതാണ്. നാലാം പാദത്തിൽ ഇവർ ജനിക്കുകയാണെങ്കിൽ വളരെയധികം സൗന്ദര്യമുള്ളവരും ധർമ്മം പാലിക്കുന്നവരും ശുദ്ധരായിട്ടുള്ള മനസ്സുള്ളവരുമായിരിക്കും. ചിത്രരചനയിലൊക്കെ ഇവർക്ക് വാസനയുണ്ടാവും. ഇവര് വളരെയധികം ബുദ്ധിമാന്മാരായിരിക്കും. മഹാത്മാവൊക്കെ ആവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഏത് കാര്യവും സാധിക്കുവാനുള്ള കഴിവ് ഇവർക്ക് സിദ്ധമാകുന്നതാണ്. ശാസ്ത്രങ്ങളിലും കലകളിലുമൊക്കെ അറിവ് ഇവർ നേടുന്നതാണ്. ഇവരുടെ തോളുകൾ അല്പം ഉയർന്നിരിക്കുന്ന രീതിയിലായിരിക്കും കണ്ടുവരുന്നത്. ഇത്രയുമാണ് വിശാഖം നക്ഷത്രക്കാരുടെ പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങൾ. ഒരാളുടെ കൃത്യമായിട്ടുള്ള സ്വഭാവവും അയാളുടെ ഭാവിയും നിർണ്ണയിക്കുന്നത് കൃത്യമായിട്ടുള്ള ഒരു സമയം വെച്ചുകൊണ്ടാണ്. ബാക്കിയെല്ലാം പൊതുവായിട്ടുള്ള ഫലങ്ങളായിട്ടാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. കൂടാതെ മറ്റൊരു അറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.